Thiruvananthapuram ജില്ലയിലെ നഗരൂരിൽ വീട് തകർന്നു വീണ് അമ്മയ്ക്കും മകനും പരിക്ക് പറ്റി. കോയിക്കമൂലയിൽ ലീല, ദീപു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജിബിൻ ജെബി ചേരുന്നുണ്ട്. ജിബിൻ, എങ്ങനെയാണ് ഈ വീട് തകർന്നു വീണത്? ഈ പരിക്കെത്രത്തോളം ഗൗരവമുള്ളതാണ്?
കഴിഞ്ഞ ദിവസമാണ് ഈ നഗരൂരിൽ കൊയ്ക്കാമൂലയിൽ കനത്ത മഴയിൽ വീടിന്റെ മേൽക്കൂര തകർന്നു വീണ രണ്ടുപേർക്ക് പരിക്കേറ്റത്. ഈ കൊയ്ക്കാമൂല സ്വദേശികളായിട്ടുള്ള ദീപുവും ദീപുവിന്റെ മാതാവ് 80 വയസ്സുള്ള ഈ മാധവനുമാണ് ഇപ്പോൾ നിലവിൽ പരിക്കേറ്റിട്ടുള്ളത്. ഇന്നലെ രാത്രി 8 മണിയോടുകൂടി ആണ് ഈ ഒരു കനത്ത മഴയിൽ ഈ ഒരു മേൽക്കൂര തകർന്നു വീണത്. ഈ സമയം വീട്ടിലുണ്ടായിരുന്ന ദീപുവും മാധവുമായിരുന്നു. ഇവർ ഈ രാത്രി ആയതുകൊണ്ട് തന്നെ ഉറങ്ങുകയായിരുന്നു. അതുകൊണ്ടാണ് ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങി ഓടാനൊന്നും തന്നെ ആ ഒരു സമയത്ത് അവസരം ലഭിക്കാതിരുന്നത്. ഇവരുടെ മുകളിലേക്കാണ് ഈ മേൽക്കൂര തകർന്നു വീണത്. ആ ഒരു സമയത്ത് ഉടൻ തന്നെ ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ദീപുവിന്റെ തലയ്ക്കും മാതാവിന്റെ ശരീരഭാഗത്തുമാണ് പരിക്കേറ്റിട്ടുള്ളത്. നമുക്കറിയാം, ഈ മാതാവ് 80 വയസ്സുള്ള ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പരിക്ക് വളരെയധികം ഗുരുതരമാണ്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഇവർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്.
തിരുവനന്തപുരത്തെ നഗരൂരിൽ, ആറ്റിങ്ങലിന് സമീപമുള്ള നഗരൂരിലാണ് വീട് തകർന്നു വീണ് അമ്മയ്ക്കും മകനും പരിക്ക് പറ്റിയത്. കോയിക്കമൂലയിൽ ലീല, ദീപു എന്നിവർക്ക് പരിക്കേറ്റ് ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നാണ് ജിബിൻ നൽകുന്ന വിവരം.